പരമാവധി ഒരാളെ നമ്മൾ മക്കളും മറ്റൊക്കെ ആയിക്കോട്ടെ, എന്നാൽ പോലും പരമാവധി ഒരാളെ ആശ്രയിക്കാതെ അവരെ സഹായം പറ്റാതെ തന്നെ സ്വയം പര്യാപ്തത എന്നതാണ് പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു കാര്യം. അപ്പൊ നീ ചോദിക്കുന്നുവെങ്കിൽ ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. വൈദസ്തഅൻത, നീ സഹായമർത്ഥിക്കുന്നുവെങ്കിൽ ഫസ്തഇൻ ബില്ലാ, നീ അള്ളാഹുവിനോട് സഹായമർത്ഥിക്കുകയും ചെയ്യുക. അപ്പൊ സഹായമെല്ലാം റബ്ബിൽ നിന്നാണ്, എല്ലാ സഹായവും റബ്ബിൽ നിന്നാണ്. റബ്ബിൽ നിന്നല്ലാത്ത സഹായമില്ല. ആ റബ്ബ് അവന്റെ സഹായം പല നിലയ്ക്ക് കൊടുക്കാം. ആളുകളെ സബബാക്കി ആ ആളുകളിലൂടെ നൽകാം, അല്ലാതെ അള്ളാഹു തന്നെ നേർക്ക് നേരെയും സഹായങ്ങൾ നൽകാം. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായത്തിനായി അർത്ഥിക്കുന്നുവെങ്കിൽ, സഹായം തേടുന്നുവെങ്കിൽ ഫസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് നീ സഹായം തേടുക. അപ്പൊ എല്ലാ സഹായവും അസ്ലിയായിട്ട് ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണ്. അത് അള്ളാഹു തആല പല വഴിക്ക് നൽകാം. ചിലപ്പോൾ ചില വ്യക്തികൾ വഴി നൽകാം, അല്ലാത്ത വഴിക്ക് നൽകാം, അത് നേരിട്ട് നൽകാം. ഈ പറഞ്ഞ പോലെ കാര്യകാരണ ബന്ധങ്ങൾ വഴി സഹായം കിട്ടിയേക്കാം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായും അള്ളാഹു തആല സഹായിച്ചേക്കാം. ഒരു കാരണങ്ങളുമില്ലാതെ കാര്യം നടത്തി കൊടുത്തേക്കാം. ഇപ്പോൾ അസുഖം വന്നു, നമ്മൾ മരുന്നും കഴിച്ചില്ല, ഒന്നുമില്ല, അല്ലെങ്കിൽ മാറിപ്പോയി. രണ്ട് നിലക്കാവാം. ഒന്നവിടെ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും സിസ്റ്റത്തിൽ തകരാറ് വന്നു, ആ തകരാറ് സ്വയം പരിഹരിക്കപ്പെട്ടു പോയി, അങ്ങനെ ഉണ്ടാവാം. ഇനി അതല്ല, അള്ളാഹു തആല പ്രത്യേകമായി റബ്ബിന്റെ ആദരവായിക്കൊണ്ട് അവൻ്റെ ആ പ്രശ്നം അള്ളാഹ് പരിഹരിച്ചു കൊടുത്തു, അങ്ങനെയും വരാം. നമ്മൾ ദുആ ചെയ്യുമ്പോഴൊക്കെ പിന്നെ രോഗം മാറുന്നു, രോഗം വന്ന് ദുആ ചെയ്യുമ്പോൾ അസുഖം മാറുന്നു. അതെങ്ങനെ? ദുആ ഒരു ശറയ്യായ സബബാണ്, ദുആ ശറയ്യായ സബബാണ്. അതേപോലെ അനുസരിച്ച സബബുകളൊക്കെ ഉണ്ട്. ആ സബബ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് പ്രാപ്യമായ രൂപത്തിലല്ല അവിടെ ഇത് ഫലമുണ്ടാകുന്നത്. അള്ളാഹു തആല നേർക്കുന്നതിന് അവിടെ ഇടപെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നേർച്ച ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. നേർച്ച സബബല്ല എന്ന് പ്രത്യേകം പറഞ്ഞു, നബി പ്രത്യേകം എടുത്തു പറഞ്ഞു, നേർച്ച കൊണ്ട് വിധിയിൽ മാറ്റം വരികയില്ല. അപ്പൊ നേർച്ച സബബല്ല എന്നുള്ളത് പ്രത്യേകം സബബാണ് ആണ് തെളിവില്ല എന്ന് മാത്രമല്ല, സബബ അല്ല എന്ന് പഠിപ്പിച്ചു. എന്നിട്ടും നേർച്ച സോക്കേട് മാറും എന്ന് പറയണമെങ്കിലോ അവിടെ വകുപ്പ് മാറി. അതുകൊണ്ട് നേർച്ച അഖീദയുടെ ബാബക്ക് വരുന്നത്, വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയത്തേക്ക് നേർച്ച വന്നത് അതുകൊണ്ട് കൂടിയാണ്. അള്ളാഹു തആല സബബായി നിശ്ചയിച്ചിട്ടില്ലാത്ത ഒന്നിനെ നമ്മളവിടെ സബബാക്കൽ വരുന്നുണ്ട്. അള്ളാഹ്ക്കുള്ള നേർച്ച തന്നെ, അള്ളാഹ്ക്കുള്ള നേർച്ച തന്നെ, അള്ളാഹുക്ക് നേർച്ച പുറത്തം വിട്ടുപോയി. അള്ളാഹുവിന് നേർച്ച നേർന്നാൽ പോലും അസുഖം മാറാൻ വേണ്ടി, കളഞ്ഞു പോയ വസ്തു കിട്ടാൻ വേണ്ടി, മുറാദ് ഹാസിലാകാൻ വേണ്ടി അള്ളാഹ്ക്ക് വേണ്ടി നേർച്ചയാക്കി. നബി ഞങ്ങൾ പറഞ്ഞു, അവൻ്റെ വിധിയിൽ ഒരു മാറ്റം അതുകൊണ്ട് വരികയില്ല. അതുകൊണ്ട് ലാ തൻദുറു, നിങ്ങൾ നേർച്ച നേരരുത്. ഫൈന നദ്റ ലാ മിനൽ ഖദ്രി ശൈആ. വിധിയിൽ യാതൊരു മാറ്റവും നേർച്ച കൊണ്ട് ഉണ്ടാവുകയില്ല എന്ന് നബി പ്രത്യേകം എടുത്തു പറഞ്ഞു. അപ്പൊ അത് സബബല്ല എന്ന് പ്രത്യേകമായി അവിടെ പഠിപ്പിക്കുകയാണ്. ഹറാമാണോ അല്ലെന്നത് അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം ഇങ്ങനെ ഷർത്ത് വെച്ചുകൊണ്ടുള്ളതാണെങ്കിൽ, ഷർത്ത് വെച്ചുകൊണ്ടുള്ള ഒന്നാണെങ്കിൽ അത് ഹറാമാകോ അതല്ല കറാഹത്താണോ? കറാഹത്താണോർത്താണ് പ്രബല അഭിപ്രായം ഉള്ളത്.